മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ നല്ലതായിരിക്കും. പലർക്കുള്ള പല സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ റെഡ്മിയുടെ ഫോൺ, ഇതിൻ്റെ ബാറ്ററി ഇപ്പം വീർത്തിരിക്കുകയാണ്. അതുപോലെ ബാക്കപ്പും കുറവാണ്, പെട്ടെന്ന് തന്നെ ചാർജ് തീർന്നു പോകുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇതിന്. അതുപോലെ പലരും വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി പൊട്ടിത്തെറിച്ചു, തീ പിടിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണങ്ങൾ, അത് ഒഴിവാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇതെല്ലാം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കി തരാം. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ബാറ്ററിയുടെ വീർത്ത് വന്നുകൊണ്ട് ഇനി ഈ ഒരു ബാറ്ററി ഉപയോഗിക്കുന്നില്ല, സേഫ് അല്ല, അതുകൊണ്ട് ഞാനിത് റിമൂവ് ചെയ്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ബാറ്ററി വീർത്ത് വരാനുള്ള കാരണം ഇത് കൂടുതലും കാലപ്പഴക്കത്തിൻ്റെയാണ്. ഒരു 3 വർഷം 4 വർഷമൊക്കെ കഴിയുമ്പം ഇങ്ങനെയുള്ള മൊബൈൽ ബാറ്ററി മിക്കതും തന്നെ വീർത്ത് വരാറുണ്ട്. രണ്ടാമത്തെ കാരണം ഇങ്ങനെ വീർത്ത് വരാനുള്ളത് നമ്മൾ ചാർജ് കുത്തിക്കൊണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോഴാണ്. അതായത് കൂടുതലും കുട്ടികളൊക്കെയാണ്. ഇപ്പം യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതൊന്നും ഓപ്പൺ ആക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ബാറ്ററിക്ക് കൂടുതൽ ട്രെയിൻ ചെയ്യിക്കുന്ന ഗെയിമുകളൊക്കെ കളിക്കുമ്പോഴാണ് പ്രശ്നം. അതായത് ചാർജ് കുത്തിക്കൊണ്ട് ഗെയിം കളിക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഫോണിൻ്റെ ബാറ്ററി ഒരു സൈഡ് മാത്രമാണ് കൂടുതലായിട്ട് ബൾജായിട്ട് വന്നിട്ടുള്ളൂ. ഈ ഒരു ബാറ്ററി ഞാൻ 2022 മാറിയതാണ്. ഇപ്പോൾ 25 ആയപ്പോഴത്തേക്കും ഈ ഒരു ബാറ്ററിയും കംപ്ലൈൻ്റ് ആയി. അതുപോലെ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആകുമ്പോൾ ചിലർ കുറഞ്ഞ വിലയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററി മേടിച്ചിടും. അപ്പോൾ കുറഞ്ഞ ക്വാളിറ്റിയുള്ള ബാറ്ററി മേടിച്ചിട്ടാലും വേഗം കംപ്ലൈൻ്റ് ആയി പോകും. പിന്നെ പല ഷോപ്പുകളിലും കുറഞ്ഞ ക്വാളിറ്റിയുള്ള ബാറ്ററി നല്ല ബാറ്ററി എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിക്കാറുമുണ്ട്. ഫോണുകളിലൊക്കെ ബാറ്ററി മാറാൻ അതായത് കമ്പനികളുടെ സർവീസ് സെൻറ്ററിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഫോണുകൾ ഒരു 3-4 വർഷമൊക്കെ പഴക്കമുള്ള ഫോണുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ കവറൊക്കെ ഊരിയിട്ട് ബാക്ക് സൈഡൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, ബൾജായി നിൽപ്പുണ്ടോ എന്നൊക്കെ. ഇനി അങ്ങനെ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫോൺ ബാറ്ററി ഫുൾ ചാർജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ബാറ്ററി ചാർജ് തീരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫോണൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലർക്കൊക്കെ വരുന്ന പ്രശ്നം ബാറ്ററി ചാർജ് ആവാൻ ഒരുപാട് സമയമെടുക്കും, ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമായിരിക്കും. പിന്നെ ചില ഫോണുകൾക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമായിരിക്കും 100% ചാർജ് കാണിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് 40ലേക്കോ 20ലേക്കൊക്കെ ആയി പോകുന്ന പ്രശ്നം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല സർവീസ് സെൻറ്ററിൽ കൊടുത്ത് ബാറ്ററി പെട്ടെന്ന് തന്നെ റീപ്ലേസ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ കൂടുതൽ ചിലവാക്കേണ്ടി വരും. ബാറ്ററി മാറാതെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഇങ്ങനെ വീർത്ത് വരുന്ന കഴിയുമ്പം ഉള്ളിൽ സ്പേസ് ഇല്ലാതെ വരും. അപ്പം ഡിസ്പ്ലേ ഒക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. അതുപോലെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ഏത് മൊബൈലിൻ്റെ ബാറ്ററി എടുത്താലും ഇതിൻ്റെ ഉള്ളിലൊരു ബോർഡുണ്ട്, അതിന് BMS board എന്ന് പറയും. ഇങ്ങനെയുള്ള ബാറ്ററി ഇത് ഓവറായിട്ട് ചാർജ് ആകാൻ പാടില്ല, അതുപോലെ ഓവറായിട്ട് ഡിസ്ചാർജ് ആകാൻ പാടില്ല, അതുപോലെ ഷോർട്ട് സർക്യൂട്ടും ആകാൻ പാടില്ല. അപ്പോൾ ഇതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലൊരു ബോർഡ് വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള മൊബൈൽ ബാറ്ററി ഇത് 3.7 വോൾട്ടിൻ്റെ സെല്ലാണ്. അപ്പോൾ ഇത് 2.8 വോൾട്ടിൻ്റെ താഴേക്ക് ഡിസ്ചാർജ് ആകാൻ പാടില്ല, 4.2 വോൾട്ടിൻ്റെ മുകളിലേക്ക് ചാർജ് ആവാനും പാടില്ല. അതിൽ ഷോർട്ട് സർക്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കും. അതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബാറ്ററി തന്നെ ഇൻബിൽറ്റായിട്ട് ബോർഡ് വെച്ചേക്കുന്നത്. ഇതിനാണ് BMS board എന്ന് പറയുന്നത്, battery management system. Lithium ion battery, lithium polymer battery, lithium phosphate, ഇതിനെല്ലാം BMS board ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സെല്ലുകൾ ചാർജ് ചെയ്യാനാണെങ്കിലും അതുപോലെ ഇതിൻ്റെ ഔട്ട് എടുക്കാനാണെങ്കിലും ഇതെല്ലാം BMS board വഴിയാണ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ BMS board ഇത് എല്ലാ മൊബൈൽ ബാറ്ററികളിലുണ്ട്. എത്ര കുറഞ്ഞ മൊബൈലാണെങ്കിൽ പോലും അതിനകത്ത് വരെയും BMS board ഉപയോഗിക്കും. അപ്പോൾ പിന്നെ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ് ഈ ഒരു ബാറ്ററി പിന്നെ എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന്. ഫോൺ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ ബാറ്ററി ഓവറായിട്ട് ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
ബാറ്ററി ഒരു നോർമൽ ടെമ്പറേച്ചറിനേക്കാളും കൂടുതൽ ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ബാറ്ററി ഓവറായിട്ട് ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഷോർട്ടാവും. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ബാറ്ററി പൊട്ടിത്തെറിക്കും. ഇങ്ങനെയുള്ള സെല്ലുകളിൽ ആനോഡ്, കാഥോഡ് ഇങ്ങനെയുള്ള ഓരോ ലെയറുകളുണ്ട്. ഈ രണ്ട് ലെയറിനെയും വേർതിരിക്കാനായിട്ട് സ്പേസർ പോലെ ഒരു പ്ലാസ്റ്റിക് പോലുള്ളൊരു ലെയർ കൂടിയുണ്ട്. അപ്പം ബാറ്ററി ഓവറായിട്ട് ഹീറ്റ് ആകുമ്പം ഈ ഒരു ലെയർ, നടുക്കുള്ള ഈ ലെയർ ഉരുകിപ്പോവും. അങ്ങനെ ആനോഡും കാഥോഡും തമ്മിൽ ഷോർട്ടായിട്ടാണ് ബാറ്ററി പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ബാറ്ററി ചാർജ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റുക. അതുപോലെ ചില കുട്ടികളൊക്കെ ചെയ്യുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള ബാറ്ററിയിൽ ആണി ഉപയോഗിച്ച് കുത്തുക, അല്ലെങ്കിൽ സൂചി പോലെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് നേരെ കുത്തി കയറ്റുക, അടിച്ച് കയറ്റുക, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്താലും ബാറ്ററി ഷോർട്ടായിട്ട് പൊട്ടിത്തെറിക്കും. ഇപ്പോൾ പഴയ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇടയ്ക്കൊക്കെ ഒന്ന് ബാറ്ററി വീർത്ത് വരുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ ബാക്കപ്പ് പെട്ടെന്ന് കുറയുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ ഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് അധികം ഫോൺ ഉപയോഗിക്കാതിരിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പഴയ ബാറ്ററിയിൽ നിന്നും ഈ ഒരു BMS board cut ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു BMS ബോർഡിലേക്ക് നമുക്ക് വേറെ ബാറ്ററി കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ഓണാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് തൽക്കാലത്തേക്ക് ഡേറ്റയൊക്കെ റിക്കവർ ചെയ്യാൻ. ഇപ്പോൾ പഴയ ഫോണുകളൊക്കെ ബാറ്ററി ചിലപ്പോൾ നമുക്ക് പുതിയത് മേടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഫോണൊന്ന് തൽക്കാലത്തേക്ക് ഒരു കുറച്ച് നേരത്തേക്ക് ഓണാക്കി എടുക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ ഈ രീതി ചെയ്യാം. ഫോണിലുള്ള പഴയ ബാറ്ററി കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ BMS board ഇതുപോലെ എടുക്കുക. അപ്പോൾ അതിലേക്ക് രണ്ട് വയർ ഇതുപോലെ കണക്ട് ചെയ്യുക. ഇനി ഈ ഒരു വയറിലേക്ക് നമുക്ക് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്താൽ മതി. ഫോൺ നമുക്ക് വീണ്ടും പഴയതുപോലെ തന്നെ ഓണാക്കി എടുക്കാൻ പറ്റും. ഇത് ഡേറ്റയൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഈ രീതി ചെയ്യുക. അതുപോലെ ഞാനിവിടെ മാസ്കിൻ്റെ പൊട്ടിച്ചേക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, BMS board ഇവിടെയൊന്നും ടച്ച് ചെയ്ത് ഷോർട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു BMS ബോർഡിൽ ഈ ഒരു കണക്ടർ നമുക്ക് ഫോണിലേക്ക് കണക്ട് ചെയ്യുക. BMS ബോർഡിൽ കണക്ട് ചെയ്തേക്കുന്ന വയറിലേക്ക് 3.7 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്യുക. അപ്പോൾ പഴയ ഫോണുകളിലൊക്കെ ഡേറ്റയൊക്കെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഈ രീതിയിൽ ഉണക്കിയെടുക്കാം നമുക്ക് ഫോൺ. പിന്നെ ഇതുപോലെ BMS ബോർഡിൽ കണക്ട് ചെയ്യുന്ന വയർ ഇത് ഒരുപാട് നീളത്തിലെടുക്കരുത്, തീരെ വണ്ണം കുറഞ്ഞ വയർ ഉപയോഗിക്കരുത്. ബാറ്ററിയും BMS ബോർഡും ഇത് പരമാവധി എത്രത്തോളം അടുപ്പിച്ച് കണക്ട് ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യുക. ഇത് പഴയ ഓഫായി കിടക്കുന്ന ഫോണുകളിലൊക്കെ ഡേറ്റ റിക്കവർ ചെയ്യാനുള്ള മാർഗ്ഗം മാത്രമാണ് പറയുന്നത്. പുതിയ ബാറ്ററി മേടിക്കാതെ സ്ഥിരമായി ഇങ്ങനെ ചെയ്ത് ഉപയോഗിക്കരുത്. ഞാനിപ്പം ഈ ഒരു ഫോൺ ഓണാക്കാൻ വേണ്ടി കണക്ട് ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള ബാറ്ററിയാണ്. ഇത് ലാപ്ടോപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററി പാക്കിൽ നിന്ന് കളക്ട് ചെയ്തേക്കുന്ന ബാറ്ററിയാണ്. എനിക്കിപ്പം ഈ ഒരു ഫോണിൽ നിന്ന് കുറച്ച് ഡേറ്റ കോപ്പി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഫോൺ ഓണാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ബാറ്ററി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പഴയ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുക.